സത്യം പറഞ്ഞ നല്ലൊരു തർക്കം കേട്ട നാളെ മറന്നുപോയി. ആ തർക്കിക്ക് തർക്കിക്കാൻ ഞാനും കൂടാ. ഉം ഭൂമി ഉണ്ടായിട്ട് എത്ര വർഷമായെന്നാ പറഞ്ഞേ?
എന്റെ വാദം നാനൂറ് കോടി വർഷമായെന്ന.
ആ നാനൂറ് കോടി വർഷം. നാനൂറ് കോടി വർഷം ഒരു തരം, നാനൂറ് കോടി വർഷം രണ്ട് തരം, നാനൂറ് കോടി വർഷം രണ്ട് തരം. ആരെങ്കിലും ഒന്ന് കൂട്ടെന്റെ പിള്ളേരെ. ആ നാനൂറ്റൊന്ന് കോടിയാക്ക്.
ഞങ്ങളെ തർക്കിച്ച അപ്പൂപ്പനെ കുറിച്ചുള്ള സത്യം അറിയാൻ വന്നതാ. ഏതായാലും തർക്കിക്കാതെ തന്നെ കാര്യം പിടികിട്ടി. നിങ്ങൾ വാ.
അല്ല സാവിത്രി, അവരേതോ കുത്തുവാക്കാണ് പറഞ്ഞത്.
ഏയ്, പിള്ള മനസ്സിൽ കള്ളവില്ല, കണ്ട കാര്യം പറഞ്ഞെന്നേ ഉള്ളൂ.
ഏ
വാ, ചായ തണുത്ത് പോകും, വാ നമുക്ക് ചായ കുടിക്കാവുന്നേ, വാ.
നമ്മൾ പറഞ്ഞ് വിലക്കണം, പിള്ളേർ വഴിവിട്ടു പോകാൻ സമ്മതിക്കരുത്.
ആ, അതിപ്പോ ഗാന്ധിജി അശോകനും ബുദ്ധനും എല്ലാം കൂടെ അല്ലേ അവനെ ചീത്തയാക്കുന്നത്. ഓ, അവൻ എനിക്ക് ഭയങ്കര മാതൃക കാണിച്ചു തരാൻ പോന്നെന്ന്.
ഹാ, അതെവിടുത്തെ ന്യായം?
ആ
നമ്മൾ മുതിർന്നവരെ കണ്ടു വേണം ചെറുക്കന്മാര് പഠിക്കാൻ.
അത് തന്നെ, നമ്മൾ ഉപദേശിക്കുന്ന കേട്ട് അവര് പ്രവർത്തിക്കണം.
അവൻ പറയുന്നത് നമ്മൾ മുതിർന്നവര് ആത്മാർത്ഥത ഇല്ലാത്തവരാണെന്ന്, നമ്മൾ കാരണമാണ് ഈ ലോകത്ത് പ്രശ്നങ്ങളെല്ലാം ഉണ്ടാവുന്നതെന്ന്, നമുക്ക് പരസ്പരം സ്നേഹിക്കാൻ അറിഞ്ഞൂടാന്ന്, ഭൂമിക്കും കാശിനും ഒക്കെ വേണ്ടി നമ്മൾ തമ്മിത്തല്ലും വഴക്കുവാണെന്നാണ് അവൻ പറയുന്നത്.
ഏ ആഹാ,
ഓടിക്കേ, ഞാൻ പറയുമ്പോ നിനക്കൊന്നും തോന്നരുത്.
കേട്ടാ? പറ.
ഓമനക്കൂട്ടൻ തലതിരിഞ്ഞു പോയി. ആ
അതെനിക്കറിയാലോ അമ്മാവ. ഏ
ഓടിക്കേற സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ഉണ്ടല്ലോ, എന്റെ മോന്തേ അവന്റെ കൈ ഇങ്ങനെ എടുത്ത് കഴുത്ത് കൂടെ ഇട്ടോണ്ട് നടന്നേനെ.
ആ ആ ആ ആ
അടിച്ചൊടിച്ചു കളയില്ലേ ഞാൻ അവന്റെ കൈ.
ഏ അതല്ല സുഗുണ, അവനെ കുറ്റം പറയാൻ പറ്റത്തില്ല സുഗുണ.
അതെന്ത്?
ആ
ആ എബ്രഹാം ലിങ്കണും ഐസക് ന്യൂട്ടണും ഒക്കെയാണ് കുഴപ്പക്കാര്.
ഓ
സത്യം പറഞ്ഞ അവരാണ് ഇവനെ ചീത്തയാക്കുന്നത്, അറിയാവോ? ഞാൻ എത്ര തവണ വിചാ ഡേയ് ഡേയ് ഇനി വാ, ലൈബ്രറി പോയിട്ട് വരികയാണ്. സാരോപദേശവും ആത്മകഥയൊക്കെയാണ് ഇവന്റെ കയ്യിൽ എന്നെ നശിപ്പിക്കാൻ. എന്നെ കൊല്ലും ഞാൻ കേട്ടാ.
അടങ്ങടങ്ങ അടങ്ങ, ഞങ്ങൾ ഉപദേശിക്കാം.
ഓമനക്കുട്ടാ, അപ്പൂപ്പൻ ചോദിക്കട്ടെ, ഈ നിൽക്കുന്ന ആരാന്നറിയാവോ?
ഉം എവിടെ?
മിടുക്കൻ കണ്ട, ഓമന കിട്ടുന്ന കാര്യങ്ങളെല്ലാം മണി മണിയായിട്ട് അറിയാം. മക്കളെ, മോന്റെ പ്രധാന കടമ എന്താണെന്നറിയാവോ?
അറിയാം.
കണ്ടോ, ഇവന് വ്യക്തമായ തിരിച്ചറിവുകളുണ്ട്.
ഉം
ഇതൊന്നും മനസ്സിലാക്കാതെയാണ് ഓടിക്കൈ ഈ മോനെ കുറ്റപ്പെടുത്തുന്നത്.
ഇവന് പരിവർത്തനം വന്ന കാര്യം ഞാൻ അറിഞ്ഞില്ല.
അച്ഛന്മാരുടെ പ്രതീക്ഷയ്ക്കൊത്ത് മക്കൾ ജീവിക്കണം അല്ലേ?
അതെ,
അത്ഭുതം തന്നെ കേട്ടാ, ഇവൻ ഇത്രയും മാറിയ കാര്യം ഞാൻ അറിഞ്ഞില്ല. മക്കളെ, നീയാണ് അച്ഛൻ്റെ മോൻ, പൊന്നുമോൻ. സുഗുണമാമനും അപ്പൂപ്പനൊക്കെ പറഞ്ഞ മക്കൾ കേട്ടല്ലോ. ദേ അച്ഛൻ പറയുന്നത് കേട്ട് മക്കൾ വളരണം കേട്ടാ. അച്ഛൻ മുമ്പേ നടക്കും, അച്ഛൻ നടക്കുന്ന വഴി കൂടെ മോനും നടക്കണം. ഏ ആ കണ്ട,
എന്റെ ആഗ്രഹം അത് തന്നെയാണ് അച്ഛാ.
പക്ഷെ ഒരു കാര്യം, അച്ഛൻ നല്ല വഴിയിലെ കൂടി വേണം നടക്കാൻ.
അതെന്താ? ആ
ശരിയായ വഴി, സ്നേഹത്തിന്റെ വഴി.
പോടാ അവിടുന്ന്.
അയ്യോ,
കണ്ട എബ്രാഹിം അശോകനും ഒക്കെ കയറി വന്ന കണ്ട, കൊല്ലും നിന്നെ.
ഓടിക്കേ, തുടരുത്,
നീ എന്നെ കൊണ്ടേ പോകത്തുള്ളല്ലേടാ.
അരുതോടിക്കേ, അരുത്.
കുഞ്ഞിനെ തുടരുത്.
എടാ
സംയമനം പാലിക്കുക.
മറിഞ്ഞു മറി.
ശാന്തത, ശാന്തത.
നിന്നെ ഉണ്ടല്ലേ.
ആ അതെ,
മോനെ ഓമന കുട്ടാ,
ആ ആ ആ
ഉപദേശം എനിക്കല്ല വേണ്ടത്, അപ്പൂപ്പനും അച്ഛനും അങ്കിളിനൊക്കെ ആവശ്യം.
നിന്നെ
എന്താ ഓടിക്കരുത്.
ഇങ്ങോട്ട് എന്നാ അവൻ അങ്ങനെ ഒരു അച്ഛനുണ്ട്.
എനിക്കിങ്ങനൊരു മോനില്ലടാ. ഇനി വന്നടാ നീ.
ഇങ്ങോട്ട് വാ.
എടാ തർക്കുത്തരം പറഞ്ഞാണ്ടല്ല ചവിട്ടി നിന്റെ നിന്റെ കാലിലെ ചിരട്ട അടിച്ചാ പൊട്ടിക്കോളാ.
അടങ്ങോടിക്കേ, അടങ്ങ്. നമുക്ക് ഒരുമിച്ച് നിൽക്കാം.
അറിയോ നിന്ന
പുതിയ തലമുറയുടെ ഇത്തരം തലതിരിഞ്ഞ പോക്കിനെതിരെ നമുക്കൊരുമിച്ച് ഇന്ന് യുദ്ധം ചെയ്യാം.
ഞാനുണ്ട്.
ഞാനും ഉണ്ട്.
ഓ, ഇതൊക്കെ ലതാകുമാരിയോടാണോ പറയുന്നത്? പിന്നെ ഈ വിരട്ടും വിരട്ടും ഒന്നും എൻ്റെ അടുത്ത് വേണ്ട കേട്ടാ.
അമ്മാവനെ ശല്യപ്പെടുത്താൻ തോന്നുന്നല്ലോ.
ലതാകുമാരിയോട് കളിക്കല്ലേ. ആ ആ ആ ആ ആ അത് ശരി, അങ്ങനെ വഴിക്ക് വാ.
പോയി നോക്കാം.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ ആ ആ കോൾ you to tomorrow.
ആ
ആ ഓ ഓക്കെ ഓക്കെ, ബൈ ബൈ. ഒരു ടൈം പൈസ കടം വാങ്ങിച്ചിരുന്നേ, ഇന്ന് തരാന്നാണ് പറഞ്ഞത്. ഇപ്പൊ പറയണത് നാളെ ആവട്ടെന്ന്. ഞാനൊന്ന് വിരട്ടി.
അല്ല, ഇത് ഈ ഈ മൊബൈല്.
ഏ ഏത്? ആ മൊബൈൽ തന്നെ. പിന്നെ ഈ മൊബൈലിൽ ഒരുപാട് ഫെസിലിറ്റികളുണ്ട് കേട്ടാ.
ആ ആ എന്തുണ്ട്?
ഫെസിലിറ്റി അതല്ലേ രസം. ഈ മൊബൈൽ വാങ്ങിച്ചാ അതിൻ്റെ കൂടെ കുറെ ഇംഗ്ലീഷ് വാക്കുകളും കിട്ടും.
ആ ആ ആ
Facility, out of range, incoming, outgoing, S M S, charger.
അയ്യോ, എന്താ എന്താ ചേച്ചി?
അല്ല കുഞ്ഞെ, ഞാൻ എൻ്റെ അച്ഛനമ്മമാരെ കുറിച്ച് ഓർക്കുമായിരുന്നു.
അയ്യോ,
മൊബൈലിൽ കൂടി രണ്ട് വിളി വിളിക്കാൻ പറ്റാതെയാണല്ലോ അവർ മേലോട്ട് പോയതെന്ന് ഓർക്കുമ്പോ എനിക്ക് സങ്കടം സഹിക്കണില്ല കുഞ്ഞെ. കുഞ്ഞൊന്ന് ചിരിച്ചേ,
എന്തിനാ ചേച്ചി?
ഒന്ന് ചിരിച്ചേ, ഇങ്ങനെ ചിരിച്ചേ. ഇസ്മയിലേ, ഇസ്മയിൽ, ഇസ്മയിൽ. അയ്യോ,
എന്താ ചെയ്തേ?
എന്താ ചെയ്തതെന്നോ? ദേ ഇത് നോക്കിയേ, എന്താ ചെയ്തതെന്ന്.
അയ്യോ അയ്യോ, എന്റെ ഫോട്ടോ.
കുഞ്ഞിന്റെ ഫോട്ടോ.
അയ്യോ,
ഇത് വെളിച്ചം പോകുമ്പോ നമുക്ക് ടോർച്ചായിട്ട് ഉപയോഗിക്കാം, ക്യാമറയായിട്ട് ഫോട്ടോ എടുക്കാം കേട്ടാ.
ആ ആ
അലാറം വെക്കാം, പാട്ട് കേൾക്കാം, പട്ടി ഏറിയ.
ആ പട്ടി എറിയാന്നാ?
ആ ഇതിപ്പോ വെരി ചീപ്പാണ് കുഞ്ഞെ.
ആ
കാശിന് എട്ട് മൊബൈലാണ്.
ഓ
ഒരു ചുടുകല്ലിന്റെ വില പോലും ഇപ്പൊ ഈ സാധനത്തിനില്ല.
ആ
കല്ലെടുക്കണേക്കാളും ലാഭമാണ് പട്ടിയെ കാക്കേറിയ.
അയ്യോ,
<laughs> ഞാൻ ഇത് ഓൺ ചെയ്ത് കുഞ്ഞിന്റെ കയ്യിൽ തരാം.
അയ്യോ,
കുഞ്ഞ് പറയണ് ലേ ചേച്ചി ഇപ്പൊ ബസ് കയറി കോട്ടയത്തിന് പോയിരിക്കുന്നെന്ന്.
എനിക്കറിഞ്ഞു. ഹലോ, അതെ, ലത ചേച്ചിയുടെ മൊബൈലാ. ഞാൻ ലത ചേച്ചിയുടെ ലത ചേച്ചിയുടെ ഫ്രണ്ടാ. അയ്യോ, ചേച്ചി എവിടെ പോയിന്ന്?
കോട്ടയത്തിന് പോയെന്ന്.
ചേച്ചി കോട്ടയത്തിന് പോയെന്ന് പറയാൻ പറഞ്ഞ്. കോട്ടയത്തിന് പോയിരിക്കാന്ന്. അയ്യോ, എന്ന് വരുമെന്നോ? എന്ന് മറ്റന്ന് അല്ല, നാളെ വരുമെന്ന്.
നാളെ.
ആ ശരി. എന്തോ? ഹലോ, ഒന്നും കേൾക്കുന്നില്ല.
ഓ, കണ്ടോ, ഇതാണ് മൊബൈലിന്റെ ഏറ്റവും വലിയ പ്രയോജനം. ഒരുപാട് കള്ളത്തരം ഇതി കാണിക്കാം. വീട്ടിൽ ഇരിക്കുമ്പോ പറയാം പാർക്കിൽ കളിക്കാൻ പോയെന്ന്, cinema തിയേറ്ററിൽ ഇരിക്കുമ്പോ പറയാം ട്യൂഷൻ ക്ലാസ്സിലെന്ന്.
ഓ അല്ല, ലത ചേച്ചിക്ക് എന്തിനാ ഈ മൊബൈലിന്റെ അത്യാവശ്യം?
ഉണ്ട് കുഞ്ഞെ, എനിക്ക് ഈ മൊബൈൽ വെച്ച് ചില കരുനീക്കങ്ങൾ നടത്താനുണ്ട്.
ആ അയ്യോ ചേച്ചി.
ചേട്ടത്തി ചെന്ന് തൂങ്ങിച്ചാവണം, ചേട്ടത്തി തൂങ്ങിച്ചാവണം.
എന്താടാ
എന്തെന്നാ സത്യം പറഞ്ഞാ ഇപ്പൊ ചേട്ടത്തിക്ക് മാത്രമേ മൊബൈൽ ഫോൺ ഇല്ലാതെ ഉള്ളൂ. വേണ്ട, ആ ലയ ചേച്ചിയുടെ കയ്യിൽ നോക്കണം, അടിപൊളി ഫോറിൻ മൊബൈൽ.
മൊബൈലോ?
കഷ്ടം തന്നെ ചേട്ടത്തി, കഷ്ടം. കാലം പോയ പോക്കേ. ആ വിസ വന്നിരുന്നെങ്കിൽ ഇതൊന്നും കാണാൻ നിൽക്കാതെ അങ്ങ് ശ്രീലങ്കയിൽ പോവായിരുന്നു. ഏ വിസ കൊണ്ടുവന്ന തന്നെ അല്ല.
നില്ല് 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 കുഞ്ഞെ, നിക്ക. ഇങ്ങോട്ട് തിരിഞ്ഞേ. കണ്ടോ കുഞ്ഞെ, അന്തം വിട്ടു പോയല്ലേ? Poor girl.
എന്താ?
അല്ല, അമ്പരക്കണ്ടാന്ന് പറയായിരുന്നു. ശാരദ കുഞ്ഞു ഇതൊക്കെ കണ്ട് പരിഭ്രാന്തി പിടിച്ചിരിക്കയാണ്.
അല്ല, ലയ ചേച്ചിക്ക് ഇപ്പൊ മൊബൈലിന്റെ ആവശ്യം എന്താ?
എനിക്ക് വേണ്ടിയല്ല, ദേ ഈ മൊബൈല് കുഞ്ഞിന് വേണ്ടിയിട്ടാ, കുഞ്ഞിന് വേണ്ടിയിട്ട്.
പിന്നെ മനസ്സിലായില്ല.
ഒരുപാട് ഫങ്ഷനിങ് ഉള്ള മൊബൈലാണിത്.
ഫങ്ഷനോ?
ആ ഒരുപാട് പ്രോഗ്രാം ഒക്കെ ഉള്ള മൊബൈല്. വേണ്ട, ഇങ്ങോട്ട് നോക്കിയേ, ഈ സ്വിച്ചിൽ ഞെക്കിയാ വേറൊരാളുടെ സംഭാഷണം മുഴുവൻ ഇല്ല ടേപ്പ് ചെയ്യാം.
ഏ?
ഞാനിപ്പോ ആരോടെങ്കിലും ലീലാവതി കുഞ്ഞിനെ കുറിച്ചുള്ള അഭിപ്രായം ചോദിക്കും, മറ്റുള്ളവരുടെ അഭിപ്രായം പറയും.
ആ ആ ആ
പറയുന്നത് മുഴുവൻ ഞാനിതിൽ ടേപ്പ് ചെയ്യും, കുഞ്ഞിനെ കേൾപ്പിക്കും. കേട്ടാ, ഓരോരുത്തരുടെ തനിനിറം അപ്പ നമുക്ക് മനസ്സിലാവും. ആ
ആ അത് കൊള്ളാം.
ഒരുപാട് രാഷ്ട്രീയക്കാരെ ഇങ്ങനെ മൊബൈൽ ഫോൺ വെച്ച് കുടുക്കിയിട്ടുണ്ട്.
ആ
ആ അവരെന്ത് പറയുന്നെന്നുള്ളത് ടേപ്പ് ചെയ്യാം, എന്ത് പ്രവർത്തിക്കുന്നുള്ള ഫോട്ടോ എടുക്കാം, അവരറിയാതെ.
ആ
ഓരോ ആൾക്കാരുടെ ഉള്ളിലെ കല്ലും നെല്ലും തിരിച്ച് ഞാൻ കുഞ്ഞിന്റെ മുമ്പിൽ ഇട്ട് തരും.
ആ ആ
ഉം.
ഇന്നത്തെ പരദൂഷണമൊക്കെ കഴിഞ്ഞാ മൊബൈൽ അമ്മച്ചി? ഏ
കമന്റ് അടിച്ചോ മക്കളെ, എന്തൊരു വേണോ കമന്റ് അടിച്ചോ. മുമ്പ് ഞാൻ ഇതിനൊക്കെ റെസ്പോണ്ടിങ് ചെയ്യുമായിരുന്നു.
എന്ത് ചെയ്യുമായിരുന്നെന്ന്?
റെസ്പോണ്ടിങ് റെസ്പോണ്ടിങ് പ്രതികരണം.
റെസ്പോണ്ടിങ്.
മുമ്പൊക്കെ ഞാൻ ഇതിന് പ്രതികരിക്കുമായിരുന്നു. ഇപ്പൊ എനിക്കറിയാം, പഴുത്തയിലെ നോക്കി പച്ചയില ചിരിക്കുന്നത് ലോകനീതി. ഞാൻ പച്ചലയായിരുന്നപ്പോ പഴുത്തയിലെ നോക്കി കളിയാക്കിയിട്ടുണ്ട്.
അമ്മച്ചി വലിയ ഫിലോസഫിയൊക്കെ ആണല്ലോ അടിച്ച് വിടുന്നത്. ഏ
വയസ്സായി കൈക്കും കാലിനൊക്കെ ശക്തി കുറയുമ്പോ നമുക്ക് വെല്ലം തരാൻ ഈ ഫിലോസഫിയാ ഉണ്ടാവുള്ളൂ മക്കളെ.
എന്താ?
അതിരിക്കട്ടെ, മക്കൾക്ക് വിസ വരാറായില്ലേ? ശ്രീലങ്കയിലേക്കുള്ള വിസ.
ആ എങ്കി
അല്ല, ലീലാവതി കുഞ്ഞിന് അങ്ങനെയൊന്നും തോന്നൂല. ഭർത്താവിന്റെ അനിയത്തിയും അനിയത്തിയുടെ ഭർത്താവും അവരുടെ കൂടെ താമസിക്കുന്നതിൽ അല്ല ദേഷ്യം തോന്നേണ്ട കാര്യമൊന്നുമില്ല. അല്ല എങ്കിലും
എന്തോന്നെങ്കിലും ദേ സുഗുണ ഇവിടെ പറ്റിക്കൂടി നിൽക്കുന്നവനൊന്നും അല്ല. ഈ വീട്ടിൽ നിൽക്കുന്നത് എന്റെ അവകാശമാണ്, അവകാശം കേട്ടാ. എന്ത്?
മൊബൈല് കൈ വെച്ചോണ്ട് സംസാരിക്കുമ്പോ സംസാരത്തിന്റെ ഒരു ഉന്മേഷം കിട്ടും.
ആഹാ, അതെന്തോന്നൊരു സ്വിച്ച് ഞെക്കിയത്?
അത് റോമിങ് റോമിങ് അതൊക്കെ മൊബൈൽ വാക്കുകളാ.
എന്തോന്ന്? ആഹാ, ഓ
എസ് എം എസിന്റെ അർത്ഥം അറിയാമോ?
ആ എന്തോന്ന്?
അപ്പൊ പിന്നെ പിന്നെ നിന്നോട് ഇതിനെ കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല മക്കളെ. അപ്പൊ പറ, ഏതവകാശത്തിലാ നിങ്ങൾ ലീലാവതി കുഞ്ഞിന്റെ വീട്ടിൽ നിൽക്കണേ? ഏ
ഒരുപാട് അവകാശങ്ങളുണ്ട്.
ഓ ആ
ദാ നോക്കണം അമ്മച്ചി, സ്ത്രീധനം എന്ന് പറഞ്ഞ് ഒരു അഞ്ച് പൈസ ഞാൻ വാങ്ങിച്ചിട്ടില്ല.
ആ ആ ഓ
അപ്പൊ പിന്നെ ഒരു അഞ്ചു ദിവസം അളിയന്റെ വീട്ടിൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ അത് തലപോണ കാര്യമൊന്നുമല്ല.
അല്ല, അതൊക്കെ ശരി തന്നെ. പക്ഷേ ലീലാവതി കുഞ്ഞിന് അത് ഇഷ്ടപ്പെടുവോ?
വാ പിന്നെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമ്മൾ അരി ഇവിടെ വേവൂലല്ലോ.
ആ അത് ശരി. ആ ആ ആ ഓ ഓ ഓ
അമ്മച്ചി ദാ നോക്കണം, വീട്ടു ഭരണമുണ്ടല്ലോ അത് അളിയനാണ് നടത്തുന്നത്, അളിയൻ, അല്ലാതെ അളിയത്തിയല്ല കേട്ടാ.
അതൊക്കെ ശരി തന്നെ. എന്നാലും ലീലാവതി കുഞ്ഞിന് ഇഷ്ടപ്പെടാതെ വന്നാൽ പിന്നെ നിങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി കൊടുക്കണ്ടേ മക്കളെ?
ഓ പിന്നെ ചിലപ്പോഴേ ഇറങ്ങും.
ആ ആ ആര്?
വേണ്ട നോക്കണം, ഈ സുഗുണ ആരെന്നറിയാവോ? കൃത്രിമത്തിന്റെ ഊസ്താദാണ്, കൃത്രിമത്തിന്റെ ഊസ്താദ്.
ഓ ഓ ഓ ഓ ആ ആ ഓ ഓ ഓ
എന്ത് ഞെട്ടിപ്പോയാ? ഈ സുഗുണ ഉണ്ടല്ലോ ഒരു കൃത്രിമം കാണിച്ചല്ലേ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കൊടുക്കുന്നത് ചേട്ടത്തിയായിരിക്കും, ചേട്ടത്തി.
അതെന്തൊരു കൃത്രിമത്വം സുഗുണ?
ഭാര്യയും ഭർത്താവിനും തമ്മിൽ തെറ്റിക്കാനാണ് നമ്പറുകളില്ലാത്ത എവരിതാര്?
ഓ ആ
വേണ്ട, ഞാൻ ഇങ്ങനെ ഇരിക്കാനൊന്നും വിചാരിക്കണ്ട, ആള് തൊരപ്പനാണ്, തൊരപ്പൻ.
അയ്യോ പാവ ലീലാവതി കുഞ്ഞ് നല്ല സ്ത്രീയാണ് കേട്ടാ. പിന്നെ കുഞ്ഞിനെ സാറിനെയും തമ്മിൽ തെറ്റിക്കാന്ന് വെച്ചാ.
ദേ സുഗുണന്റെ നിലനിൽപ്പിനെ ആരെങ്കിലും ചോദ്യം ചെയ്തെന്ന് വെച്ചോ, അപ്പൊ സുഗുണൻ തലത്തൊരൂപ എടുക്കും.
ആ ആ ഓ
അപ്പൊ പിന്നെ ചേട്ടത്തി അനിയത്തി അതൊന്നും നോക്കത്തില്ല.
ആ ആ അത് ശരി.
ദേ ഇനി ഒരു രഹസ്യം കൂടെ സുഗുണം പറയാം, പറയട്ടാ.
ആ എന്തോന്ന് പറ സുഗുണ.
ഇനി ഒരു രണ്ട് വർഷം കൂടെ കഴിഞ്ഞേ ഞങ്ങളിവിടെ നിറങ്ങും.
ആ ആ ആ
അതിനു വേണ്ടിയിട്ടുള്ള അടവുകളൊക്കെ എൻ്റെ കയ്യിലുണ്ട്.
അമ്മോ, സുഗുണ ആളൊരു ഭയങ്കരം തന്നെ. അപ്പോ
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഭയങ്കര കൃത്രിമയാണ്, കൃത്രിമി, നമ്പർ വൺ കൃത്രിമി.
ആ ആ എനിക്ക് ഇത്രയും അറിഞ്ഞാ മതി, സന്തോഷായി. ബഹുത്ത് കുർസിഹേ.
എന്തോന്ന് എന്തോന്നേ ഏ എന്തോന്ന്?
എന്തോന്നാ ഇതാ കേട്ടോ.
സ്ത്രീധനം എന്ന് പറഞ്ഞ് ഒരു അഞ്ച് പൈസ ഞാൻ വാങ്ങിച്ചിട്ടില്ല. അപ്പൊ പിന്നെ ഒരു അഞ്ചു ദിവസം അളിയന്റെ വീട്ടിൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ അത് തല പോണ കാര്യമൊന്നുമല്ല.
അല്ല, അതൊക്കെ ശരി തന്നെ. പക്ഷേ ലീലാവതി കുഞ്ഞിന് അത് ഇഷ്ടപ്പെടുവോ?
വാ പിന്നെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമ്മൾ അരി ഇവിടെ വേവൂലല്ലോ. അമ്മച്ചിതാ നോക്കണം, വീട്ടു ഭരണമുണ്ടല്ലോ, അത് അളിയനാണ് നടത്തുന്നത്, അളിയൻ അല്ലാതെ അളിയത്തി അല്ല കേട്ടാ.
Okay, see you.
അല്ല അമ്മച്ചി, ഇത് എന്റെ ശബ്ദമല്ലേ?
തന്നെ പിള്ളേരെ ശബ്ദം തന്നെ.
എന്റെ അമ്മച്ചി അത് അത്
ആ ഇതാ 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 ഒന്നൂടെ കേക്ക്. ആ
ചിലപ്പോഴേ ഇറങ്ങും. വേണ്ട നോക്കണം, ഈ സുഗുണ ആരെന്നറിയാവോ?
അയ്യോ
കൃത്രിമത്തിന്റെ ഉസ്താദാണ്, കൃത്രിമത്തിന്റെ ഉസ്താദ്. ഞെട്ടിപ്പോയാ? ഈ സുഗുണ ഉണ്ടല്ലോ, ഒരു കൃത്രിമം കാണിച്ചല്ലേ വീട്ടിൽ നിന്ന് ഇറങ്ങി കൊടുക്കുന്നത് ചേട്ടത്തിയായിരിക്കും, ചേട്ടത്തി.
അയ്യോ, ഞാൻ പറഞ്ഞ അതേ വാചകങ്ങള്.
അത് തന്നെ നീ പറഞ്ഞതൊക്കെ ഞാൻ ഈ മൊബൈലിൽ ടേപ്പ് ചെയ്ത്
ഭാര്യയും ഭർത്താവിനെ തമ്മിൽ തെറ്റിക്കാനാണ് നമ്പരുകളില്ലാത്ത ഞാൻ വരുന്ന കാര്യം.
അതെന്തിന്?
ചുമ്മാ ഒരു രസത്തിന്.
വേണ്ട, ഞാൻ ഇങ്ങനെ നിൽക്കുകയാണെന്നൊന്നും വിചാരിക്കണ്ട, ആള് തൊരപ്പനാണ്, തൊരപ്പൻ.
ഇനി ഞാൻ ഇത് ചെയ്യാൻ പോണ എന്തരാണെന്ന് അറിയാമോ? ഇത് ഞാൻ ലീലാവതി കുഞ്ഞെ കേൾപ്പിക്കാൻ പോണ.
ചുമ്മാ വേലത്തരം കാണിക്കില്ലേ?
സൂണ ചുമ്മാരി മിണ്ടാരി, ഞാൻ തരൂല.
അങ്ങോട്ട് തരുന്നേ, അല്ലെങ്കിൽ അത്
എത്ര പേരെയാ?
അഞ്ഞൂറ് പേരെയാണ് ഇറക്കിയത്.
മാറ്റി തരാം ഞാൻ അങ്ങോട്ട്.
സൂണ, ഞാൻ തരൂല.
അത് മാറ്റാൻ
നന്നായി എന്തായാലും.
ഏ
ഇത് പിടിക്കല്ലേ, ഞാൻ തരൂല.
ഇങ്ങോട്ട് തരുന്നേ.
ഈശ്വരാ,
ഞാൻ ഇവിടുത്തെ
വിട് സൂണ, ഞാൻ മൊബൈൽ തരൂല,
കുട്ടിയല്ലേ അത്?
തറയിട്ടാഴ്ച പൊട്ടിക്കും.
വിടേ.
അല്ല,
എടുക്കുന്നേ, ഇങ്ങോട്ട് തരുന്നേ.
ഇതെന്തോ പോടാ അവിടെ നിന്ന്.
നിങ്ങൾ കളിക്കല്ലേ, എന്റെ
എന്താ സംഭവം?
ഇതെന്തൊരു കഷ്ടം.
ജീവിതം വെച്ചാണ് പന്താടുന്നത്. ഇങ്ങോട്ട് തരുന്നേ, അത് അഴിച്ചു കളയും, മാറ്റി.
സൂണ പോ, അടി വാങ്ങിക്കല്ലേ.
അരുത്.
ഡേ ഡേ സുഗുണ, അയ്യേ, ഡേ
ഇവനിത് എന്തോന്നു? സൂണ ചുമ്മാരി.
എനിക്ക് എന്റെ സ്വഭാവം കൂടെ.
ഡേ സുഗുണ, എന്ത് കാര്യം? എന്ത്?
ഞങ്ങള് ചുമ്മാ ഇങ്ങനെ വെറുതെ.
ചുമ്മാ അതെങ്ങനെ?
ഞാൻ വിചാരിച്ചു നിങ്ങൾ റോഡിൽ കിടന്ന് കിളുത്തിട്ട് കളിക്കുമായിരിക്കും.
ഇവൻ എന്തെങ്കിലും
ഏ ആ
സൂണന് എന്റെ ഈ മൊബൈൽ ഫോണിലെ ചില കാര്യങ്ങൾ അറിയണോന്ന്
ഓ ആണല്ലേ.
ആഹാ
ഞാൻ മനസ്സിലാക്കി തരാം.
ഏ
ഈ സ്വിച്ചില്.
ഏയ് വേണ്ട വേണ്ട വേണ്ട, എനിക്കെല്ലാം മനസ്സിലായി. ചേച്ചി പോണം പോണം.
അല്ല സൂണ, ഞാൻ എല്ലാം വിശദമായിട്ട് കേൾപ്പിച്ചു തരാം.
അയ്യോ വേണ്ട ചേച്ചി പോണം.
ഏ ഡേ, നിനക്ക് വേണ്ടെങ്കിൽ വേണ്ട, ഞങ്ങളിതൊക്കെ ഒന്ന് അറിയട്ട്.
എന്നാലും കുട്ടി മൊബൈൽ എടുത്ത വിവരം എന്നോടൊന്ന് പറയായിരുന്നു.
അത് തന്നെ അത് തന്നെ, അമ്മാവന് വിഷമം വന്നു. ലേ ചേച്ചി പോണം പോണം ചേച്ചി. പിന്നെ ഇപ്പോഴത്തെ മൊബൈൽ കള്ളന്മാരുടെ കാലമാണ്. ചേച്ചി തണ്ട അതിങ്ങ് തരണം, ഞാൻ സൂക്ഷിച്ചോളാം. ഇങ്ങ് തരണം.
കള്ളന് കഞ്ഞി വെച്ചോളാണ് ഞാൻ.
കൊടു ചേച്ചി.
എന്റേത് മൊബൈൽ മോട്ടിക്കാനാ.
എന്റെ ഈ കുട്ടി
പിന്നെ അവിടെ
ചേച്ചി അത് കൊടുത്തിട്ട് പോ. ഇവിടെ ഞങ്ങൾ വേണേ ഓടിച്ചിട്ട് പിടിക്കാം.
നിങ്ങൾ പൊക്കോ, ഞാൻ ഇപ്പൊ വരാമേ, ഒരു അത്യാവശ്യം.
എടാ നീ വലിയ പ്രശ്നമാക്കണ്ട കേട്ടാ.
നിൽക്കുന്ന അവിടെ കിളവി വാങ്ങിച്ചതാ കിളവനോട് നിൽക്കുന്ന കിളവി.
ഡേ സുഗുണ, ഞങ്ങൾ വേണേ മേടിച്ചു തരാം.
അമ്മച്ചി അമ്മച്ചി താണ്ട, ഇത് ചതിയാണ് കേട്ടോ.
എന്തോന്നു?
താണ്ട വേറെ ആളുടെ ശബ്ദം അയാൾ അറിയാതെ ടേപ്പ് ചെയ്യാന്ന് വെച്ചാൽ അത് ചതിയാണ്.
ആ തന്നെ മക്കളെ തന്നെ. പക്ഷേ സ്വന്തം ചേട്ടത്തിയെ അളിയനെ കൃത്രിമ ബുദ്ധി ഉപയോഗിച്ച് തമ്മി തെറ്റിക്കുന്നതോ അതിനെ എന്ത് പേരിട്ട് വിളിക്കും?
അയ്യ, അത് ഞാൻ തമാശ പറഞ്ഞത്, നിങ്ങളത് വിശ്വസിച്ച.
ആ
വേണ്ട, എന്റെ ഇതുപോലെ കുറെ തമാശകൾ സ്റ്റോക്ക് ഉണ്ട്.
ഓ
ചിരിച്ചിരിച്ച് ചത്തു നിങ്ങള്.
ചിരിയൊക്കെ കരച്ചിലാവാൻ പോണ മക്കളെ. ഏതായാലും ഭാര്യയും ഭർത്താവും കെട്ടും പാണ്ട മുറുക്കിക്കോളി.
എന്തിന്
ഞാൻ നാളെ തന്നെ ഇത് ലീലാവതി കുഞ്ഞിനെ നരേന്ദ്ര സാറിനെ കേൾപ്പിക്കാൻ പോവാ. ആ
അമ്മച്ചി എന്നെ ചതിക്കരുത്, എന്നെ വഴിയാധാരമാക്കരുത്.
ആ
നെയ്
വഴിയാധാരമൊന്നും ഞാൻ ആക്കൂല. ഞാനേ ഈ ശബ്ദം കേൾപ്പിക്കൂല. പക്ഷേ ഒരു പാലം ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണ്ടേടേ.
അത് പിന്നെ അമ്മച്ചിയെ പാലത്ത് കയറുന്നതിന് ആരെയും തടയുന്ന എന്നാ അതൊന്നും അറിയണമല്ലേ.
ഓ ഏ
ഞാനവനെ വെട്ടി തുണ്ടം തുണ്ടാക്കി കടലിൽ.
ഓ എടാ നീ കിടന്ന് പൊളിക്കാടേ. പാലമൊന്നും ഞാൻ പറഞ്ഞത് നടക്കാനുള്ള പാലം അല്ല.
പിന്നെ
തുട്ട് തുട്ട് ചക്രം.
എന്താന്ന്
വെട്ടിത്തെളിച്ച് പറയാ, ഒരയ്യായിരം രൂപ, അയ്യായിരം രൂപ എനിക്ക് കിട്ടണം.
ഏ
ആ ഇല്ലെങ്കിലേ ഞാൻ ഈ മൊബൈലിൽ ലീലാവതി കുഞ്ഞിനെ നരേന്ദ്ര സാറിനെ കേൾപ്പിക്കും.
ഏ
ആ ഓ അയ്യായിരം രൂപ എന്നെ.
അയ്യായിരം ഉലുവേ?
ആ
എന്നാ ഇത് അതാണ് മറ്റേ മെയിലിംഗ് എന്തോന്ന് ആ ബ്ലാക്ക് മെയിലിംഗ്.
ഓ ആ ലീലാവതി കുഞ്ഞ് വരുന്നല്ലോ. ആ ഞാൻ ഒരു കാര്യം ചെയ്യാം, ഇത് ഞാനിപ്പോ കേൾപ്പിക്കാം.
എന്തോന്ന്? അയ്യോ വേണ്ട വേണ്ട വേണ്ട, ഞാൻ അയ്യായിരം രൂപ എങ്ങനെയെങ്കിലും സംഘടിപ്പിച്ച് തരാം.
നീ ഒന്നും പറയണ്ട. കിട്ടിയില്ലെങ്കിൽ ഞാൻ ഇന്ന്
എന്നാ സംഘടിപ്പിച്ച് തരാന്ന് പറഞ്ഞില്ലേ, ചുമ്മാ ഇരിക്കണ കളവി.
ആ കുഞ്ഞേ,
ചേട്ടത്തി കടയിൽ നിന്ന് വരുന്ന വഴിയോ?
ഉം.
നിങ്ങൾ പോണം, നിങ്ങൾ പോണം.
എന്താ?
കുഞ്ഞേ, മറ്റേ കാര്യം ഞാൻ പറഞ്ഞത്, ഞാൻ ചില കാര്യങ്ങൾ ഉടനെ കേൾപ്പിക്കാം.
ആ ആ ആ ആ.
ആളുടെ പേരൊന്നും ഞാൻ ഇപ്പൊ പറയില്ല.
ശ്ശേ, ആരാ?
അയ്യായിരം ഞാൻ തരാം.
ഓ
എന്താടാ പെട്ടെന്നൊരു പാട്ട്?
എന്താണെന്നറിയില്ല, പെട്ടെന്ന് ഇപ്പൊ ഇങ്ങനെ പാട്ട് വന്നു കളയും.
ഉം, ഉം.
അത് കാലാവസ്ഥ മാറിയന്റെ കേടാ.
ആ.
അയ്യായിരം ഞാൻ തരാം.
ഓ, കഷ്ടം തന്നെയാടാ.
അപ്പൊ കുഞ്ഞെ ഞാൻ പോട്ടാ, നാളെ കാണാമേ.
ഉം. ശരി ചേച്ചി, നീ വരുന്നാ?
ഏ ഇല്ല, ഞാൻ വെറുതെ ഇറങ്ങിയത്.
ഉം, ഉം. ഊണ് കഴിക്കാൻ സമയം അങ്ങ് വാ.
ഓ അയ്യായിരം രൂപ ഞാൻ എവിടെ നിന്ന് കൊടുക്കാൻ? ഈ മൊബൈൽ കണ്ടുപിടിച്ചെന്റെ തലയിൽ ഇടി വീഴും.
എന്താടാ
ഏ ചുമ്മാ.
അമ്മാവാ, നമ്മുടെ സുഗുണനാകെ ഒരു വെപ്രാളവും ടെൻഷനും.
അവന് വെപ്രാളവും ടെൻഷനും ഒക്കെ വന്നോട്ടെ, പക്ഷെ എന്റെ കുട്ടിയെ ശല്യം ചെയ്യുന്നത് ഞാൻ സഹിക്കില്ല.
ഏ കുട്ടിയാ? ഏത് കുട്ടി?
ഓ, ഒന്നും അറിഞ്ഞുകൂടാത്തത് പോലെ കൊച്ചു കള്ളൻ. കുട്ടിയെ കുട്ടി
ആട്ടുംകുട്ടിയാ പശുക്കുട്ടിയാ?
ഒറ്റ അടി വെച്ചേരും. കുട്ടിയെ കുട്ടി ലതാകുമാരി.
അയ്യടാ ഫസ്റ്റ് അതാണാ കുട്ടി. കൊള്ളാം.
മെല്ലെ മെല്ലെ, നീ വൈഡ് പബ്ലിസിറ്റി ഒന്നും കൊടുത്തു കളയരുത്.
ഏ എൻ്റെ അമ്മവാ, ഇത്തരം കാര്യങ്ങളിൽ മാക്സിമം പബ്ലിസിറ്റി കൊടുക്കണം.
ആ
അപ്പോഴേ ജനശ്രദ്ധ ആകർഷിക്കൂ. ആ കുട്ടിയും അമ്മാവന്റെ മനസ്സിലിട്ട് പറയൂ.
ഓ ആണോ?
മനസ്സിലായ?
ആ അത് നേരാ.
ആ ഞാൻ ഒരു കാര്യം ചെയ്യാം, ഒരു എഴുപത്തഞ്ച് പയ്യന്മാരെ ഇറക്കാം.
ആ
അവന്മാര് റെയിൽവേ സ്റ്റേഷൻ, ബസ് സ്റ്റാൻഡ്, കവലകളിലൊക്കെ വൈഡ് പബ്ലിസിറ്റി ഞാൻ കൊടുക്കും.
ആണോ?
ഏ
നിന്റെ ഐഡിയ മോശമല്ല.
അല്ല, എൻ്റെ ഐഡിയ മോശമില്ല, പക്ഷെ ആ സുഗുണന്റെ ഐഡിയ അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. അതൊന്ന് കണ്ടുപിടിക്കണം.